റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് അഞ്ചു ജോസഫ്. അഞ്ചു ജോസഫിന്റെ വിവാഹ വിശേഷങ്ങളാണ് ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഇന്നലെയായിരുന്നു അഞ്ജുവിന്റെ വിവാഹ റിസപ്ഷൻ നടന്നത്. നിരവധി സിനിമാ താരങ്ങളും ഗായകരുമെല്ലാം ആ വിവാഹ റിസപ്ഷന് പങ്കെടുക്കാനെത്തിയിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ കല്യാണം കഴിഞ്ഞത് നവംബർ 28-നാണ്. ആലപ്പുഴ രജിസ്റ്റർ ഓഫീസിൽ വച്ച് നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ അഞ്ജു തന്നെ പങ്കുവച്ചിട്ടുണ്ട്. വളരെ വേണ്ടപ്പെട്ട കുറച്ചു പേർ മാത്രമാണ് ആ ചെറിയ വിവാഹ രജിസ്ട്രേഷനിൽ പങ്കെടുത്തത്. നടി ഐശ്വര്യ ലക്ഷ്മിയെയും കാണാം. ഐശ്വര്യലക്ഷ്മി അഞ്ജു ജോസഫിന്റെ ഏറ്റവും അടുത്ത ഒരു കൂട്ടുകാരിയാണ്. ഭാവിയെക്കുറിച്ചുള്ള എന്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും എന്നാണ് ചിത്രം പങ്കുവച്ചുകൊണ്ട് അഞ്ജു ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ഇപ്പോഴിതാ ആ രജിസ്റ്റർ വിവാഹത്തിന്റെ കൂടുതൽ ചിത്രങ്ങളാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ആദിത്യ പരമേശ്വരനാണ് അഞ്ജുവിന്റെ വരൻ. ഇരുവരും പ്രണയ വിവാഹമാണ് ഇവരുടേതെന്നാണ് പറയപ്പെടുന്നത്. ബാംഗ്ലൂരിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുകയാണ് ആദിത്യ. തിരക്കുള്ള പാട്ടുകാരിയാണ് അഞ്ജു ജോസഫ്. സംഗീതത്തിന് പുറമെ അടുത്തിടെയായി ചില ചിത്രങ്ങളിലും അഞ്ജു ജോസഫ് അഭിനയിച്ചിട്ടുണ്ട്. ഇരുവർക്കും ആശംസകൾ നേർന്നെത്തുകയാണ് ആരാധകർ.